ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണെങ്കിൽ ഗംഗാപ്രസാദിനെ കണ്ട് പേടിച്ച് പറിച്ച് കാറിൽ കയറി അവിടെ നിന്നും പോവുകയാണ്. പോടി പോ, എത്ര ദൂരം നീ പോവും? നീ എവിടേക്ക് പോയാലും നിന്നെ ഞാൻ പൊക്കോടി. എന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് എന്റെ അച്ഛനെയും കയ്യിലെടുത്ത് നീയൊക്കെ ചെയ്തത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടും നമ്മുടെ ഗംഗാപ്രസാദ് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അവൻ്റെ ആ പോക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായമേ. ഇതുപോലൊരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തു നിന്നത്. അവൻ മരിക്കണമെന്നാ ഞാൻ വിചാരിച്ചത്. എന്നാ ഇപ്പം അവൻ മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുക. അവൻ ഓർമ്മയില്ലാതെ കിടക്കുമ്പോൾ ആ കല്യാണി എന്ന് പറയുന്നവള് ചങ്ക് നീറി കഴിയും. അതെനിക്ക് കണ്ടുകൊണ്ടേയിരിക്കണം. ഓരോ ദിവസവും ഞാൻ അവളെ ഇവിടെ നിന്ന് നോക്കി ആസ്വദിക്കും. അമ്മേ, നമുക്കൊന്ന് ചെന്ന് അവനെ കാണണ്ടേ? വേണ്ട മോളെ, എന്തിനാ വെറുതെ അങ്ങോട്ട് പോകുന്നേ? അമ്മേ, നമ്മൾ കളിയാക്കാൻ വേണ്ടി പോണ്ട. അവിടെ ചെന്ന് നിന്ന് അവനെ ഒന്ന് കാണാൻ പോയതുപോലെ കാണാം. എന്നിട്ട് കുറച്ചു നേരം അവിടെ ഇരുന്ന് സന്തോഷിക്കാം. വേണ്ട മോളെ, അത് ശരിയാവില്ല. നമ്മൾ അങ്ങോട്ട് പോയാലും അവനെ കളിയാക്കാൻ ചെല്ലുകയാണെന്ന് കല്യാണിയും ആ ദീപയും രൂപയും ഒക്കെ വിചാരിക്കും. അതുകൊണ്ട് വേണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി നിർബന്ധിക്കുകയാണ്. അത് കേട്ടത് ഇല്ലമ്മേ, എനിക്കവളെ കാണണം, എനിക്കവനെ കാണണം, കണ്ടേ മതിയാവും. അവനങ്ങനെ കിടക്കുമ്പോൾ അവൾ നീറി നീറി അവിടെ നിൽക്കുന്നത് എനിക്ക് കാണണം. അമ്മ വരുന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവും എന്നും പറയുക. അത് കേട്ടതും ശരി എന്നാ ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരണിൻ്റെ കിടപ്പ് കണ്ടിട്ട് നമ്മുടെ ദീപയ്ക്കാണെങ്കിൽ സഹിക്കുന്നില്ല. എന്നാലും മോനെ, ആരാ ഇങ്ങനെയൊക്കെ ചെയ്തത്? വേറെ ആരമ്മേ, അപ്പുറത്തെ വീട്ടിലിരിക്കുന്നവനും പിന്നെ ദേ അമ്മയുടെ ഭർത്താവെന്ന് പറയുന്ന ആളും മകനും കൂടി തന്നെ, അല്ലാതെ വേറെ ആര്? എന്തായാലും അവന്മാരൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല മോനെ. എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയല്ലോ. എന്തായാലും മോനെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. എൻ്റെ മോൾക്ക് മോൻ മാത്രമേ ഉള്ളൂ എനിക്കും. അങ്ങനെയുള്ളപ്പോൾ മോൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോനെ. ഞാനും എൻ്റെ മോളും ജീവിക്കുന്നത് തന്നെ മോനുള്ളത് കൊണ്ടാ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുക. അമ്മേ വിഷമിക്കണ്ടമ്മേ, ഇതൊക്കെ എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാനുള്ള ഒരവസരമാണ്. കാരണം ദേ അയാൾ എൻ്റെ അച്ഛനെന്ന് പറയുന്ന തെണ്ടി ഹോസ്പിറ്റലിൽ വന്നായിരുന്നു. കിരണേട്ടനെ കളിയാക്കുകയും കിരണേട്ടൻ്റെ കിടപ്പ് കണ്ട് സന്തോഷിക്കുകയും ചെയ്തിട്ടാണ് അയാൾ പോയത്. അവനെയൊക്കെ പോലെ ഒരുത്തൻ ഈ ലോകത്തുള്ളത് തന്നെ നമുക്കൊക്കെ വേസ്റ്റ് ഭാരമാ മോളെ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടത് വെറുതെ വിടില്ല, പക്ഷേ അങ്ങനെ അവരെ ശിക്ഷിക്കുന്നതിന് മുമ്പ് ഒരു പാഠം പഠിപ്പിക്കണ്ടേ അമ്മേ? അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അവരൊന്ന് സന്തോഷിക്കട്ടെ, എത്രത്തോളം സന്തോഷിക്കുമെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ കിടക്കുക. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും നമ്മുടെ കല്യാണിയോട് കിരൺ, കല്യാണി പോയി നോക്ക്, ആരായിരിക്കുമെന്ന് അറിയില്ല, എന്നാലും ഞാനിങ്ങനെ കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങനെ കിടക്കുക. ഈ സമയമാണെങ്കിൽ കല്യാണി പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ശാരിയും സരിയും എന്താ, എന്ത് വേണം മോളെ? കിരൺ മോനെ ഒന്ന് കാണാൻ വന്നതാ. എന്തിനാ എൻ്റെ കിരണേട്ടനെ ഇനി കാണുന്നേ? നിനക്കൊക്കെ സന്തോഷമാവുമല്ലോ എൻ്റെ കിരണേട്ടൻ്റെ കിടപ്പ് കാണുമ്പോൾ. ഞാൻ എന്നെ ഒന്നും കണ്ടാൽ പോലും തിരിച്ചറിയുന്നില്ല. എൻ്റെ കിരണേട്ടൻ എന്നെ എന്തു സ്നേഹമായിരുന്നെന്ന് അറിയാമോ? ഇപ്പം ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ പോലും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ ഒരു അവസ്ഥ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും സരയു ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുക. ഹാ, കല്യാണി കരയുന്നു. ഞാൻ കാത്തിരുന്ന ആ മുഹൂർത്തമാണത്. എടി കല്യാണി, നീ ഇനി കരയും, ജീവിതകാലം മുഴുവനും കരയും. നിന്റെ കരച്ചിൽ ഈ ഉമ്മറത്തിരുന്നുകൊണ്ട് എനിക്ക് കാണണോടി എന്നും ആലോചിക്കുകയാണ്. ഹാ, സാരമില്ല കല്യാണി, മനുഷ്യരുടെ ഓരോരോ അവസ്ഥകളല്ലേ. ദേ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി അവൻ എപ്പോൾ ഓർമ്മ കിട്ടുമോ നോക്ക്. അല്ല, ചികിത്സിക്കുന്ന കാര്യമൊന്നും നോക്കിയില്ലേ? ആ, ഏതാശുപത്രി കൊണ്ടുപോയാലും കാര്യമില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്. എത്ര വില കൊടുത്തും കിരണേട്ടൻ്റെ ഓർമ്മ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്ന്. പിന്നെ ദൈവം അനുഗ്രഹിച്ചാ നടക്കും, അത്രയേ ഉള്ളൂ. ഓ, എന്തൊരു രസകരമായ കാഴ്ചയാ കാണാൻ പോകുന്നേ, എന്തൊരു സന്തോഷകരമായ വാർത്തയാ ഞാനിപ്പോൾ കേട്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ മോളെ ഞങ്ങളൊന്ന് മോനെ കണ്ടോട്ടെ, എത്രയൊക്കെ ആയാലും എൻ്റെ രൂപയുടെ മോനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരി ഇങ്ങനെ നിൽക്കുക. ശരി, അകത്തേക്ക് വാ എന്നും പറഞ്ഞ് കല്യാണി അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം ശാരിയെയും സരയുവിനെയും കണ്ടതും നമ്മുടെ കിരൺ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ അനങ്ങാതെ കിടക്കുക. ഈശ്വര, ഇതെന്തൊരു കിടപ്പാ മോനെ, സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെ ഒന്നും തിരിച്ചറിയാതെ നിന്റെ ഈ കിടപ്പുണ്ടല്ലോ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയായാലും നിങ്ങളൊക്കെ നല്ലവരാ, നിങ്ങൾക്കൊന്നും ഒരാപത്ത് സംഭവിക്കാൻ പാടില്ലാത്തതാ. അബംഗാസുരന പിന്നെ അവരൊക്കെ കൂടെ ചേർന്നാണിത് ചെയ്തെങ്കിൽ ഉറപ്പായിട്ടും അവരനുഭവിക്കും. ഓ, ഈ തള്ളയുടെ ഒരു കാര്യം, ഈ തള്ള ഞങ്ങളുടെ കൂടെ നിൽക്കാതെ എന്തിനാ, ഒറ്റയ്ക്ക് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരി ഇങ്ങനെ നിൽക്കുക. ഷോ, എന്നാലും എന്തൊരു കഷ്ടോ കല്യാണി നിന്റെ കാര്യം. ഈ സമയത്ത് കിരണിൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു. നീ എന്ത് ചെയ്യും? കമ്പനിയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഒറ്റക്ക് ഡീൽ ചെയ്യും? അതൊന്നും എനിക്ക് പ്രശ്നമല്ല സരയു, കാരണം കമ്പനിയിലെ ഹരിയേട്ടനുണ്ട്, അതുകൊണ്ട് പേടിക്കാനില്ല. എന്നാൽ ഈ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ വിഷമം. എൻ്റെ കിരണേട്ടനില്ലാതെ ഒരു ദിവസം പോലും ഞാൻ ഇരുന്നിട്ടില്ല. ഇതിപ്പോൾ കിരണേട്ടനുണ്ടായിട്ടും ഇല്ലാത്തൊരവസ്ഥയാണ് സരയു. ആ വിഷമം എനിക്കിപ്പോഴും ഉണ്ട്, മനസ്സിൽ ഒരുപാടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം കല്യാണിയുടെ കരച്ചിൽ കണ്ട് കരയടി കരയേ, ഞാൻ ഇതിനു വേണ്ടി തന്നെയാടി കാത്തിരുന്നത്. എൻ്റെ ശത്രുവായ നീ കരയണം, കരഞ്ഞ് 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 നീ നിന്റെ ജീവിതം അവസാനിപ്പിക്കണം. ഷോ, എന്നാലും ദൈവം നല്ലവരെ പന പോലെ വാഴ്ത്തുന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഇതെന്താ കിരണിനെ ദുഷ്ടരെ പോലെ വാഴ്ത്തിയിട്ട് താഴേന്ന് വിട്ടുകളഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ, എന്ത് ചെയ്യാനാ, എൻ്റെ കിരണേട്ടന് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചതിൽ എല്ലാവർക്കും സന്തോഷമുണ്ടെന്നറിയാം. അയ്യോ, എന്താ കല്യാണി പറയുന്നേ? എന്തൊക്കെയായാലും ഇവനെൻ്റെ ശത്രു തന്നെയാ. ആ പക്ഷേ എൻ്റെ മുറച്ചെറുക്കനല്ലേ ഇവൻ. ഇവനെ ഞാൻ ഒരു കാലത്ത് ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഇവനെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇവൻ നിന്നെ കല്യാണം കഴിച്ചത്. അതിൽ എനിക്കിവനോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. എന്നാ എൻ്റെ മനുവേട്ടനെ പോലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ നിന്നോട് നന്ദിയാ പറഞ്ഞത് മനസ്സിൽ. കാരണം എന്താണെന്നറിയാമോ? മനുവേട്ടനെ പോലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടാൻ കാരണക്കാരി നീയാണല്ലോ. നീ കിരണിൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് കിരണിനെ കെട്ടേണ്ടി വന്നായിരുന്നു. അപ്പോൾ മനുവേട്ടനെ പോലൊരാളെ എനിക്ക് കിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ടതും കിരൺ, അതേടി, മനുവേട്ടനെ പോലെ ഒരുത്തനെ നിനക്ക് കിട്ടില്ലായിരുന്നു. കാരണം മനോഹർ ആരാണെന്ന് ഞങ്ങൾക്കല്ലേ അറിയൂ. ആ നീ ഇപ്പൊ സന്തോഷിക്കണമെന്ന് എനിക്കറിയാം. ഉള്ളു നിറയെ സന്തോഷിച്ചുകൊണ്ട് നീ എല്ലാവരെയും നോക്കി കരയുന്ന പോലെ അഭിനയിക്കുക. എന്തായാലും നിന്റെ അവസാനം തുടങ്ങിക്കഴിഞ്ഞടി, ഇനി നിനക്കൊരു രക്ഷയുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത്, എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ. ശരി പോയിട്ട് വാ. അങ്ങനെ ശാരി സരയും പോയി കഴിഞ്ഞതും കിരണും കല്യാണി ഇരുന്ന് ചിരിക്കുക. അപ്പോൾ ദീപ, ഹോ എന്നാലും എന്തൊരു ആൾക്കാരാ ചുറ്റും. ആ സരയു വന്നത് മനസ്സ് നിറയെ സന്തോഷത്തോടെയാ. മോൻ്റെ ഈ കിടപ്പ് കണ്ട് അവള് സന്തോഷിക്കുമായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അത് കേട്ടതും അത് ശരിയമ്മേ, അവളൊക്കെ സന്തോഷിക്കാനാ വരുന്നത്. അവൾക്കൊക്കെ ഒരിക്കലും എൻ്റെ തകർച്ച സങ്കടപ്പെടുത്തോടെ കാണാൻ കഴിയില്ല. സന്തോഷത്തോടെ കാണും. ഞാൻ തകരുന്നതും ഞാൻ ചാകുന്നതും ഒക്കെ അവൾക്ക് സന്തോഷ. അവളെ പോലെ ഒരുത്തിയ എൻ്റെ ഭാര്യയായിട്ട് വരാനിരുന്നത്. പക്ഷേ ദൈവം എന്തോ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണിയെ കല്യാണം കഴിക്കാനാകാതെ സരയു എന്ന് പറയുന്ന ആ വൃത്തികെട്ടവളെ കല്യാണം കഴിച്ച് ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടി വന്നായിരുന്നു. എന്തായാലും അവളെങ്ങാനും കല്യാണം കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ കഷ്ടമായിരുന്നു തന്നെയായിരുന്നു. എന്തിന് സോണിക്ക് പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വീട്ടിലെത്തിയതും ശാരി സരയും ഭയങ്കര ഇതായിട്ട് നിൽക്കണം. അപ്പോൾ സരയു, ഓ അവൻ്റെ ആ കിടപ്പ് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായമേ, എനിക്ക് ഇതുപോലൊരു സന്തോഷം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മോളെ, മറ്റുള്ളവരുടെ തകർച്ച നമ്മളെ സന്തോഷിപ്പിക്കാൻ പാടില്ല. എന്തിനാ ഇങ്ങനെ സന്തോഷിക്കുന്നത്? ഒരു വീഴ്ചയാണ്, അതാർക്ക് വേണേലും സംഭവിക്കാം, അതുകൊണ്ട് സന്തോഷിക്കരുത് എന്നൊക്കെ പറയാ. ഒന്ന് പോമേ, വീഴ്ചയാണ്, ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഇത് കിരണിനും കല്യാണിക്കും സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവരുടെ ചീത്ത മനസ്സ്. അവരെ പോലെ ഒരു ചീത്ത മനസ്സുള്ള ആൾക്കാർ ഈ ലോകത്ത് വേറെ ഇല്ലമ്മേ. അതുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പൊ തന്നെ നോക്ക്, എൻ്റെ മനുവേട്ടനെ എത്ര പ്രാവശ്യം അവൾ ആളെ വിട്ട് തല്ലിയിട്ടുണ്ട്. ആ ചന്ദ്രസേനൻ, ആ കിരൺ, എല്ലാവരും എൻ്റെ മനുവേട്ടനെ തല്ലി ചതയ്ക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരൊറ്റ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ മനുവേട്ടനെ തല്ലി ചതയ്ക്കുന്നവർ തളർന്നു പോകണമെന്ന്. എന്തായാലും ഓർമ്മശക്തിയൊന്നും ഇല്ലാതെയുള്ള അവൻ്റെ ആ കിടപ്പുണ്ടല്ലോ, അതെന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ടമ്മേ, ഒരുപാട്. ഞാൻ സന്തോഷിക്കും, ജീവിതകാലം മുഴുവനും സന്തോഷിക്കും. ഈശ്വര, ഇവള് സന്തോഷിക്കുന്നുണ്ട്. എന്നാ കിരണിന് വന്നത് വെറും ഓർമ്മശക്തി നഷ്ടപ്പെടൽ മാത്രമാ. എന്നാൽ ഇവൾക്ക് വരാൻ പോകുന്നത് എന്തൊരു വലിയ ഭാഗ്യക്കേടാണെന്ന് ഓർക്കുമ്പോഴാണ് എന്റെ പേടി. മനോഹർ ഒരു പെരും കള്ളനാണെന്നും അവൻ നാട് നീളെ കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനാണെന്നും അറിഞ്ഞാൽ എന്റെ മോളുടെ അവസ്ഥ എന്തായിരിക്കും? സത്യത്തിൽ ഓർമ്മശക്തി നഷ്ടപ്പെടാൻ പോകുന്നതും സമനില തെറ്റാൻ പോകുന്നതും ഇവളുടെ ആയിരിക്കുമല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഭയങ്കരമായിട്ട് കരയുക. അമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ ആ കിരണിന്റെ കാര്യം ആലോചിക്കുമായിരുന്നു. പാവം, എങ്ങനെ പുലി പോലെ നടന്നേച്ച ആളാ മോന. നമ്മളെ കാണുമ്പോൾ വെക്കിട്ട് കയറാൻ വരും. ഇന്ന് ചെന്നപ്പോൾ അവന്റെ ആ കിടപ്പ് അതെനിക്ക് സഹിച്ചില്ല മോളെ എന്നൊക്കെ പറയുക. അയ്യോ അമ്മയ്ക്ക് എന്താ അവനോട് ഇത്ര സിമ്പതി എന്നൊക്കെ ചോദിക്കുകയാണ് സാരി. സിമ്പതി ഒന്നുമല്ല, എത്രയൊക്കെ ആയാലും ദേ നമ്മുടെ കൂടെ കുറേ നാളുണ്ടായതല്ലേ. രൂപയുടെ മകനാണെങ്കിലും അവന് സ്നേഹം മുഴുവനും നമ്മളോടായിരുന്നു. പിന്നീടാണ് അവനൊരു ഫ്രോഡാണെന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷേ എന്തായാലും ഫ്രോഡാണെങ്കിലും അവൻ പക്ക ക്രിമിനലൊന്നുമല്ല. കല്യാണിയെ സ്നേഹിച്ചു, പക്ഷെ ബാക്കി വേറൊരു തെറ്റും അവന്റെ ഭാഗത്തില്ലല്ലോ മോളെ എന്നൊക്കെ പറയാ. ഒരു തെറ്റും ഇല്ലേ, എന്നെ തകർക്കാൻ വേണ്ടി നടക്കുക. എന്റെ മനുവേട്ടനെ തല്ലി തല്ലി എന്നിൽ നിന്നും അകറ്റാൻ അവൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവന് തല്ല് കിട്ടുന്നുണ്ടെങ്കിൽ അത് അവന്റെ കയ്യിലിരിപ്പുണ്ടാ എന്നും ശാരി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയാണ്. കാർത്തിക ആകെ സങ്കടപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, അവൻ എന്റെ മുൻപിൽ തന്നെ വരികയാണല്ലോ ആ ഗംഗാപ്രസാദ്. അവനെ കാണുമ്പോൾ കയ്യും കാലും വിറയ്ക്കുക, പേടിയാവുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ആ ഗംഗാപ്രസാദ് എന്താ ഇങ്ങനെ? അവനെന്തിനാ എന്റെ പിന്നാലെ നടക്കുന്നത്? ദൈവമേ, ഞാനിപ്പോൾ എന്ത് ചെയ്യും? ആരോട് പറയും? കിരണിന് എനിക്ക് അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവൻ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് കിടക്കുന്ന ആളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തിക് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ഗംഗാപ്രസാദിനെ കാണിക്കുന്ന ഗംഗാപ്രസാദ് കല്യാണിയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ കല്യാണി. ആ പറയൂ ചെറിയേട്ടാ, നിങ്ങൾ ഡിസ്ചാർജ് ആയില്ലേ? ആ ഡിസ്ചാർജ് ആയി ചെറിയേട്ടാ, ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. കിരണിനെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് വന്നതാ. ആ ചെറിയേട്ടനൊരു കാര്യം ചെയ്യ്, ഞാൻ അഡ്രസ്സ് അയച്ച് ലൊക്കേഷൻ അയച്ചു തരാം. ചെറിയേട്ടൻ വീട്ടിലേക്ക് പോരെ. ആ ശരി കല്യാണി എന്നും പറയുകയാണ്. എന്നിട്ട് അതേടി, അതെ, എനിക്കാദ്യം വീട് കാണണം. കാർത്തിക എന്ന് പറയുന്നവളെ സംരക്ഷിക്കുന്ന വീട്. നിങ്ങളുടെ വീട്ടിൽ അവളില്ലാന്ന് എനിക്കറിയാം, പക്ഷെ എന്തായാലും എനിക്ക് കണ്ടേ മതിയാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഗംഗാപ്രസാദ് ഇരിക്കുമ്പോൾ പെട്ടെന്ന് മെസ്സേജ് വരിക. അതിൽ കല്യാണി ലൊക്കേഷൻ അയച്ചു കൊടുത്തു. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ജെറി വണ്ടി എടുത്തോണ്ട് കിരണിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നതും നമ്മുടെ കല്യാണി പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നപ്പോൾ ശാരി സരയും പുറത്തുനിന്ന് നോക്കുക. ഇതാരാമ്മേ? ആ എനിക്കെങ്ങനെ അറിയാം ആരാണെന്ന്, ഇനി അവന്റെ കൂട്ടുകാരും വല്ലതും ആണോ? അതെ, അത് ശരിയായിരിക്കും, വല്ല ബിസിനസ് ഫ്രണ്ടായിരിക്കും. ആരാണെങ്കിലും നമുക്കെന്താ, അവനെ വന്ന് കാണുന്നവർക്കൊന്നും ഇനി അവന് മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ സന്തോഷം നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദ് അകത്തേക്ക് ചെല്ലുക. അകത്തെന്നത് കിരണിന്റെ കിടപ്പുണ്ട്. കിരൺ, ഇതെന്തൊരു കിടപ്പാ, സഹിക്കാൻ പറ്റുന്നില്ല. ഷോ, എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാ കിരണിന്റെ അവസ്ഥ. എന്തിനു വേണ്ടിയാ ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ കിടക്കുക. ഈ സമയം അത് പിന്നെ ജെറിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ജെറി ചോദിക്കുക, എന്താ എന്താ കല്യാണി?
അപ്പോൾ ദീപ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ മോനെ? ഏയ് സാരമില്ല ആൻറ്റി, ഒന്നും വേണ്ട എന്നും പറയുക. അതൊന്നും പറ്റില്ല, ആദ്യമായിട്ട് മോൻ വീട്ടിൽ വരുമല്ലേ, എൻ്റെ മരുമോൻ്റെ ജീവൻ രക്ഷിച്ച ആളാ മോൻ, അങ്ങനെയുള്ളപ്പോൾ മോൻ ഞങ്ങൾക്ക് ദൈവത്തിന് തുല്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ കുടിക്കാൻ ജ്യൂസ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ കിരണും കല്യാണിയും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക. അപ്പോൾ ഗംഗാപ്രസാദ്, ഷോ എന്നാലും കൃത്യസമയത്ത് രക്ഷിക്കാൻ പറ്റിയെന്നുള്ള സന്തോഷം ഉണ്ടെങ്കിലും കിരണിൻ്റെ ഓർമ്മ ഞാൻ കാരണം നഷ്ടപ്പെട്ടുല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ വിഷമം. സാരമില്ല സാരമില്ല ചെറിയേട്ടാ, എന്ത് ചെയ്യാനാ, പക്ഷേ കിരണേട്ടന് ഓർമ്മയുണ്ട് കേട്ടോ എന്നും കല്യാണി പറയുക. അത് കേട്ടതും അതെന്താ കല്യാണി, കല്യാണിയെ മനസ്സിലായോ? അതല്ല അതല്ല ജെറി, എന്നെ ആർക്കും മനസ്സിലായിട്ടില്ല, ഞാനിത് ഒരു നാടകം കളിക്കുവാണ് എന്നും നമ്മുടെ കിരൺ പറയുക. അത് കേട്ടതും ജെറി ഞെട്ടി, അതായത് ഗംഗാപ്രസാദ് ഞെട്ടി. എന്ത് നാടകം കളിക്കുന്നോ? അതെ, എനിക്ക് ഓർമ്മശക്തിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കെല്ലാവരും തിരിച്ചറിയുന്നുമുണ്ട്, പക്ഷേ ഇങ്ങനൊരു നാടകം തുടർന്നേ മതിയാവൂ, അതിനു വേണ്ടി ഞാൻ ഈ കിടപ്പ് കിടന്നേ പറ്റൂ ജെറി എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ് ഞെട്ടി. ഈശ്വര, ഞാൻ വിചാരിച്ചതിനേക്കാളും പഠിച്ച കള്ളനാണല്ലോ ഇവൻ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇവനാണെങ്കിൽ എന്നെ ഇത്രയും നാളും കബളിപ്പിക്കുകയായിരുന്നു. ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഞാൻ ആകെ ഒന്ന് സന്തോഷിച്ചതാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലിരിക്കുക. ഹോ, എന്നാലും നീ ഒന്ന് കാണുമായിരുന്നടാ മക്കളെ, ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ചയുണ്ടല്ലോ, ഞാൻ സന്തോഷിക്കുമായിരുന്നു. അപ്പോൾ രാഹുൽ സരയനെ വിളിക്കുക, ഹലോ മോളെ, എന്തായി കാര്യങ്ങളൊക്കെ? എന്താവൻ, അവനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ചെന്ന് കണ്ടു, അവൻ്റെ ആ ഒരു കിടപ്പേ, ഹാ പാവം, വല്ലാത്ത കഷ്ടം തന്നെ അവൻ്റെ കാര്യം എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ രാഹുൽ ചിരിക്കുക. ഇങ്ങനെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി അടി മോളെ ഞാൻ കാത്തിരുന്നത്, എന്തായാലും ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് മോള് കണ്ടോ എന്നൊക്കെ പറയണ. ഈ സമയം ഈശ്വര, ഇവന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടില്ലല്ലോ, പിന്നെ ഇവൻ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് ഒരുപാട് സന്തോഷിച്ചിട്ട് ഒരു കാര്യമില്ല. കാർത്തിക എന്ന് പറയുന്നവൾക്ക് സപ്പോർട്ടായി ഇവൻ ഉറപ്പായിട്ടും വരും, അതിനു മുമ്പ് തന്നെ ഇവനെ തീർക്കണം, ഇവനെ തീർത്താലേ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, അതിനു മുമ്പ് പ്രേക്ഷകരെ, ഈ ഗംഗാപ്രസാദും ജെറിയും ഒരാളാണെന്നും കാർത്തികയുടെ ആങ്ങളെയാണെന്നുള്ള സത്യം കിരണും കല്യാണും തിരിച്ചറിയോ? അങ്ങനെ തിരിച്ചറിഞ്ഞാൽ ഗംഗാപ്രസാദിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അയാളെ ഒരിക്കലും വെറുതെ വിടില്ല കിരൺ എന്ന്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.